എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ഋതുവും പല്ലവിയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ ഋതുവിന്റെ ഒച്ചപ്പാടും ബഹളം കേട്ടിട്ട് പൂർണിമ അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ ഇവിടെ ഒരു വലിയ ഒച്ചപ്പാടും ബഹളം എന്ന് ചോദിക്കുക. അമ്മേ, രണ്ടിലൊന്ന് തീരുമാനിക്കണം. അമ്മയ്ക്ക് ഞാൻ വേണോ ഇവള് വേണോ ഈ വീട്ടിൽ നിന്ന് ചോദിക്കുക. അതെന്താ നീ അങ്ങനെ ചോദിച്ചേ? അല്ല, എനിക്കിപ്പൊ രണ്ടിലൊന്ന് അറിയണമെന്ന് അറിയാം, എനിക്ക് രണ്ടുപേരും വേണമെന്ന് അറിയാം. അതെങ്ങനെ ശരിയാവും അമ്മേ? അമ്മയുടെ മോളല്ലേ ഞാന്, ഇവളോ വലിഞ്ഞു കയറി വന്നവള്, അവളെ പോലെയുള്ള ഒരുത്തിക്ക് വേണ്ടിയിട്ടാണോ അമ്മ പറയണെന്ന് ചോദിക്കുക. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവളുണ്ടെങ്കിൽ ഈ വീട്ടിൽ നിൽക്കാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടായിരിക്കും എന്ന് ഋതു പറയാ. നീ കാര്യം എന്താന്ന് പറഞ്ഞ ഋതു എന്ന് പറയണം. ഈ സമയത്ത് പല്ലവി ഒന്നും മിണ്ടാ നിൽക്കുകയാണ്. പിന്നീട് ഋതു പറഞ്ഞു, കാര്യമൊന്നും പറയേണ്ട കാര്യമില്ല, ഇവളിവിടെ ഉണ്ടെങ്കിൽ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ഇവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണമെന്ന് പറയാ. അത് ശരിയാത്തില്ല ഋതു, അത് പറ്റുന്ന കാര്യമില്ല, പല്ലവി ഞാൻ എങ്ങോട്ടും പറഞ്ഞു വിടില്ല എന്ന് പറയണം. അത് കേട്ടപ്പം ഋതു പറഞ്ഞു, അതെന്താ അമ്മേ അങ്ങനെ പറയണേ? പല്ലവിയോ, അവൾ എനിക്ക് പിറക്കാതെ പോയ എന്റെ മോള് തന്നെയാന്ന് പറയാ. അച്ഛന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് പണം വാങ്ങിയത് അവളല്ലേ. അച്ഛന്റെ കല്യാണം അത്ര ഗംഭീരമാക്കാനായിട്ട് എല്ലാരും നോക്കിക്കഴിഞ്ഞിട്ടും അവസാനം സംഘ അത് പൈസ കിട്ടാതെ വന്നു കഴിഞ്ഞപ്പം അവള് മാത്രല്ലേ ഉണ്ടായിരുന്നുള്ളൂ ഈ കുടുംബ കുടുംബത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടാനായിട്ട്. അതുകൊണ്ട് അവളെ ഒരിക്കലും ഞാൻ പറഞ്ഞു വിടത്തില്ലെന്ന് പറയാം. ഓഹോ, അപ്പൊ അമ്മയ്ക്ക് എന്നെക്കാളും വള വലുത് അവളല്ലേന്ന് ചോദിക്കണം. അതല്ല ഋതു, ഒരു പക്ഷേങ്കില് ഇവളുടെ സ്ഥാനത്ത് നീയായിരുന്നെങ്കിലോ നീ ഇങ്ങനെ കടം മേടിക്കുമായിരുന്നോ? ഇല്ലല്ലോ. അന്ന് നീ എന്തുകൊണ്ടാ മേടിക്കാത്തെ? നിന്റെ ചേച്ചിയുടെ കല്യാണത്തിന് വേണ്ടി നീ അത് ചെയ്തില്ലോ, അതുകൊണ്ട് നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയാ. ഓ, അപ്പൊ അമ്മയ്ക്ക് ഇവളല്ലേ പ്രധാനം, ഞാൻ കാണിച്ചു തരാടിന്ന് പറഞ്ഞുകൊണ്ട് ഋതു പോയി പല്ലവിനെ വെല്ലുവിളിക്കുകയാണ്. ഒരിക്കലും നിന്നെ ഇവിടെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ലടിന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് പറഞ്ഞ് അങ്ങ് കയറി പോവാണ്. ആ സമയം അച്ചു ശ്രീഹരി ഒന്നും മിണ്ടാ നിൽക്കുകയാണ്. അവർക്ക് വല്ലാത്ത വിഷമായിപ്പോയി പല്ലവിയോട് അങ്ങനെയൊക്കെ ഋതു സംസാരിക്കുന്നില്ല. പിന്നീട് പൂർണിമ എന്നിട്ട് ഋതുവിനെ ഋതു പോയി കഴിഞ്ഞപ്പോഴത്തേനും പല്ലവിയോട് പറഞ്ഞു, പോട്ടെ മോളെ, അവളുടെ സ്വഭാവം അറിയാവുന്നതല്ലേ, മോളൊന്നും കാര്യാക്കണ്ട, എനിക്കറിയാം മോളുടെ മനസ്സ് എത്ര നല്ലതാന്ന്. ഈ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിട്ടല്ലേ മോളെ പണം കടം വാങ്ങിയത് എന്ന് നിന്നോട് എനിക്കൊരു കടപ്പാടും നന്ദി ഉണ്ടായിരിക്കും പറയാ. നിന്നെ ആരും ഇവിടുന്ന് ഒരിക്കലും ഒരിടത്തേക്കും പറഞ്ഞു വിടാൻ പോകുന്നില്ല, നിനക്ക് ധൈര്യമായിട്ട് ഇവിടെ നിൽക്കാന്നൊക്കെ പറയണം. അങ്ങനെ പിന്നീട് കാണിക്കുന്ന വൈകുന്നേരമായി കഴിഞ്ഞപ്പോ ജോലിയൊക്കെ കഴിഞ്ഞ് പാറു വന്ന് സ്റ്റോപ്പിൽ ഇറങ്ങുവാണ്. അപ്പോഴേക്കും വിശ്വജിത്ത് അങ്ങോട്ടേക്ക് കാണാൻ വരുവാണ്. അങ്ങനെ വിശ്വജിത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പാർവതി ചോദിച്ചു, എങ്ങനെയുണ്ട് ഷാനി, സുഖമാണോന്ന് ചോദിക്കുക. ഷാനിയോ? അല്ല, ഞാൻ ഫോണിനകത്തേക്ക് സേവ് ചെയ്തേക്കുന്ന പേര് ഷാനി എന്നാന്ന് പറയണം. ഇനി അമ്മയെങ്ങാനും വന്ന് കണ്ടാ പോലും. ഓ അങ്ങനെ, എന്നാ കുഴപ്പമില്ല, ഷാനി എന്ന് തന്നെ വിളിച്ചോളാൻ പറയണം. ഇത് കേട്ടപ്പോ പാർവതി അതൊരു ശരിയാ ശരിയല്ല, ഞാൻ വെറുതെ ഒരു തമാശക്ക് പറഞ്ഞെന്നുള്ളൂ. അല്ല, ബാംഗ്ലൂർ ഇന്റർവ്യൂവിന്റെ കാര്യമൊക്കെ എങ്ങനെയായെന്ന് ചോദിക്കുക പാർവതിയോട്. ആ പാർവതി പറഞ്ഞു, ഉം കുഴപ്പമില്ല, അത് ഇങ്ങനെ എത്ര എത്ര നാള് വെയിറ്റ് ചെയ്തോണ്ട് വരുമെന്ന് അറിയത്തില്ല, ഉടനെ തന്നെ ചിലപ്പം അവർ ഇന്റർവ്യൂവിന് വിളിക്കുമായിരിക്കും എന്നൊക്കെ പറയണം വിശ്വജിത്തിനോട്. അത് കേട്ടപ്പം വിശ്വജിത്ത് പറഞ്ഞു, അത് ശരിയാവണ കുഴപ്പമില്ലേ, എനിക്കിനി അധികം വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്കിവിടെ മടുത്തു, വീട്ടിൽ നിന്ന് എനിക്കിവിടെ ഭ്രാന്ത് പിടിക്കും, അതുകൊണ്ടാണ് ഞാൻ ബാംഗ്ലൂർക്ക് തന്നെ തിരികെ പോകാന്ന് കരുതിയത്. അപ്പൊ പിന്നെ പാറും കൂടെ ഉണ്ടെങ്കിൽ ഒരാശ്വാസം ആകാരെന്ന് പറയണം. ഇത് കേട്ടപ്പം പാർവതി പറഞ്ഞു, എനിക്കും അതെ, ഒരു പക്ഷെ വിശ്വ അവിടെ ഉണ്ടെങ്കിൽ എനിക്കൊരു സഹായമാകുമല്ലോ, അതുകൊണ്ടാണ് ഞാൻ വരാന്ന് തന്നെ വെച്ചേ. പക്ഷെ വീട്ടിൽ നിന്ന് വിടുവോന്ന് അറിയത്തില്ല, ഇനിയിപ്പം അച്ഛനും അമ്മയും സമ്മതിക്കുമോന്ന് അറിയത്തില്ല. ഇത് കേട്ടപ്പം വിശ്വജിത്ത് പറഞ്ഞു, അപ്പൊ അച്ഛനും അമ്മയും സമ്മതിച്ചില്ലെങ്കിലോ, എങ്ങനെയാലും അവരെ കൊണ്ട് സമ്മതിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിച്ചിട്ട് നിന്നുമ്പത്തേനും പാർവതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് നടന്നാലോ എന്ന് ചോദിക്കുകയാണ്. ഉം നടക്കാന്ന് പറയണം. ആ സമയത്താണ് മുകുന്ദ മാഷ് ഈ കാഴ്ച കാണുന്നത്. അവർ സംസാരിക്കുന്നു. പിന്നീട് വിശ്വജിത്ത് ബൈക്കോടെ വെച്ചിട്ട് പാറുവിൻ്റെ കൂടെ നടന്നു പോകുന്ന കാഴ്ച കണ്ടത്. ഇത് കണ്ടതും മാഷിനെ സഹിച്ചില്ല. മാഷ് പെട്ടെന്ന് എന്ത് ചെയ്യണം, സ്കൂട്ടി എടുത്തോണ്ട് നേരെ അവരുടെ പുറകെ ചെല്ലുവാണ്. ചെന്നിട്ട് പാർവതിയോട് പറഞ്ഞു, കേറടിന്ന് പറയണം വണ്ടിയേല്. അച്ഛൻ ഞാൻ കേറടിന്ന് പറയാം. ഹും അപ്പൊ നിനക്ക് ഇതായിരുന്നു പരിപാടിയില്ലേ, നിന്നെ കാണിച്ചരടി എന്നൊക്കെ പറയണം. അച്ഛൻ ഞാൻ പറയുന്നൊന്ന് കേട്ട് ഒന്നും പറയണ്ട, നീ കേറാൻ പറഞ്ഞാ കേറിയാ മതിന്ന് പറയണം. അങ്ങനെ പാർവതിനെയും കൊണ്ട് വീട്ടിലേക്ക് പോവാണ്. വീട്ടിലേക്ക് ചെന്നുമ്പത്തേനും പറഞ്ഞു, നീ ഇതിനു വേണ്ടിയല്ലേ രാവിലെ കെട്ടി ഒരുങ്ങി പോന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. ആരടി അവൻ നിന്റെ, നീ അവൻ തമ്മിലുള്ള ബന്ധം എന്താ എന്നൊക്കെ ചോദിക്കണം. ശോഭ തയ്ച്ചോണ്ടിരിക്കുന്നുണ്ടായി. ശോഭയ്ക്ക് കാര്യം മനസ്സിലായില്ല. എന്താ മാഷേ? ഉം ഇവള് നമ്മളെല്ലാം ചതിച്ചോണ്ടിരിക്കുവായിരുന്നു. അവനില്ലേ ആ ഇന്ദ്രന്റെ അനിയൻ വിശ്വജിത്ത്, അവനുമായിട്ട് ഇവൾക്ക് ചുറ്റിക്കറക്കം. ഇത് കേട്ടതും പാറു അങ്ങനെയൊന്നും അല്ലമ്മേ, ഞാനും വിശ്വജിത്തും കൂടെ സംസാരിച്ചോണ്ട് നിൽക്കുമായിരുന്നു. ആ സമയത്ത് അച്ഛൻ അവിടെ വന്നേ. അച്ഛൻ വെറുതെ തെറ്റിദ്ധരിച്ച് ഇങ്ങനെയൊക്കെ ഓരോന്ന് വിളിച്ചു പറയുന്നതെന്ന് പറയാം. പിന്നെ തെറ്റിദ്ധാരണ, നിനക്ക് നാണം ഉണ്ടോടി, നിന്നോട് എത്ര വട്ടം പറഞ്ഞാന്ന് ചോദിക്കണം മൂത്ത മാഷം. അപ്പോഴേക്കും ശോഭയ്ക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. അല്ലെങ്കിൽ തന്നെ ഒരു നിസാര കാര്യം കേട്ടാ മതി, ശോഭ എടുത്തു ചാടും അങ്ങോട്ട്, വെട്ടൊന്നും മുറി രണ്ട്, എന്താ എന്ത് സത്യാവസ്ഥ എന്താന്ന് പോലും മനസ്സിലാക്കാനായിട്ട് കൂട്ടാക്കില്ല. ശോഭ പെട്ടെന്ന് അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, ഓഹോ അപ്പൊ നീ ഇതിനല്ല ഇവിടെ കോളേജിലേക്കെന്നും പറഞ്ഞോണ്ടൊക്കെ പോകുന്നേ, ജോലിക്കെന്നും പറഞ്ഞു പോകുന്ന ഈ കാര്യത്തിന് വേണ്ടിയല്ലേ, നിന്നെ അങ്ങനെ വെറുതെ വിടാടി എന്നും പറഞ്ഞിട്ട് തലങ്ങും വിലങ്ങും പാറുവിനിട്ട് അടിക്കണം. അമ്മേ തല്ലല്ലേ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. വേണ്ടീ, നീ ഒന്നും പറയണ്ട, നിന്നോട് അന്നേ ഞാൻ പറഞ്ഞതാ ഇത് ഇവിടെ കൊണ്ട് നിർത്തിക്കോണെന്ന്. എന്നിട്ട് നീ അനുസരിച്ചോ? ഇപ്പോഴും നീ അവനുമായിട്ട് കണക്ഷൻ ഉണ്ടല്ലേ, ഇപ്പോഴും നീ അവനെ കാണാറുണ്ട്, മിണ്ടാറുണ്ട്. നിന്റെ ചേച്ചിയുടെ ജീവിതം നിനക്ക് എന്താണെന്നറിയാലോ, നിനക്ക് നാണം ഉണ്ടെങ്കിൽ നീ ഇങ്ങനെ പോകൂടി എന്നൊക്കെ ചോദിക്കുകയാണ്. അമ്മ അങ്ങനെയൊന്നുമില്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും ഇല്ലാന്ന് പറയണേ. എന്തില്ലാന്ന്? ഹും ഇപ്പോഴും ആ പല്ലവിയുടെ ജീവിതത്തില് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നിനക്ക് എന്താണെന്നറിയാലോ, അവളുടെ ജീവിതം ഇപ്പോഴും ശരിയായിട്ടില്ല. എന്നിട്ട് വീണ്ടും നീ അപ്പൊ അവളുടെ അനിയെ അനിയനെ തേടി പോയേക്കുമല്ലേ, നിനക്ക് എങ്ങനെ ധൈര്യം വന്നിട്ടേന്ന് ചോദിക്കാം. മൂന്നാം ഭാഷ പറഞ്ഞു, നിന്നെക്കുറിച്ച് എനിക്ക് കുറെ പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം നീ നശിപ്പിച്ചു കളഞ്ഞു എന്ന് പറയണം.
എന്നിട്ടും കലി തീരുന്നുണ്ടല്ലേ ശോഭയ്ക്ക്. ശോഭ വീണ്ടും വീണ്ടും അടിക്കുവാണ്. ആകെപ്പാടെ പാറുവിന് സങ്കടമായി. പിന്നീട് പാറുവിനോട് പറഞ്ഞു, നീ ഇനി പുറത്ത് പോണ്ട, നീ ഇനി കോളേജിലേക്കൊന്നും പഠിത്തം പഠിത്തമെന്ന് പറഞ്ഞ് വീടിന്റെ മുറ്റത്തൊന്ന് ഇറങ്ങ്, കാണിച്ചുതരാം. നിന്നെ ഇനി പുറത്തു വിടണം വേണ്ടത് ഞങ്ങളാ തീരുമാനിക്കുന്നത്. അമ്മ അങ്ങനെ പറയില്ല, എനിക്ക് പഠിക്കണം ജോലി ചെയ്യണം എന്നൊക്കെ പറയാം. നീ പഠിക്കും ജോലി ചെയ്യും, ഒരിടത്തും പോണ്ട, വീട്ടിൽ കയറി ഇരുന്നാ മതിയെന്ന് പറയാം. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, എനിക്ക് അത്യാവശ്യം പെൻഷനൊക്കെ കിട്ടുന്നുണ്ടെന്ന് മൂത്തം ഭാഷ പറയാ, അതുകൊണ്ട് ജീവിച്ചാ മതി, അല്ലാതെ നീ പോയി സമ്പാദിച്ചു കൊണ്ടുവന്ന് ഇങ്ങോട്ട് ഞങ്ങൾക്ക് ഒന്നിനും തരണ്ടെന്നൊക്കെ പറയാം. പാർവതിക്ക് ഭയങ്കര വിഷമമായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് പല്ലവി ഓരോ പേപ്പേഴ്സൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് സേതു വരുന്നത്. സേതു വന്നിട്ട് പറഞ്ഞു, എല്ലാവരും അറിഞ്ഞിപ്പോ ഈ വീട്ടില് പല്ലവിയാണ് അച്ഛൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് പണം കടം വാങ്ങിയെന്നുള്ള കാര്യം. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, അതിനിപ്പോ എന്താ സേതുവേട്ടാന്ന് ചോദിക്കേ. ഏ ഇപ്പൊ എല്ലാവരുടെ മുന്നിൽ ഞാനും ആരില്ലാതായി, വെറുതെ മീശയും പിരിച്ച മുണ്ടും മടക്കൂത്തി നടന്ന അവസാനം വലിയേട്ടൻ എന്നുള്ള പേര് മാത്രം എനിക്ക്, ഞാൻ ഒന്നുമല്ലാതായി തീർന്ന പോലെ എനിക്ക് തോന്നല്, ഈ കുടുംബത്തിൽ എനിക്കൊരു വിലയില്ലാത്ത പോലെ തോന്നല്. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പൂർണിമ അങ്ങോട്ട് വരുന്നത്. പൂർണിമ എന്നിട്ട് പറഞ്ഞു, ഹും എന്നാലും ഞാൻ ഇത്രയ്ക്ക് നിന്നെക്കുറിച്ച് ഓർത്തില്ല സേതു, ഇത്രയ്ക്ക് നീ കഴിവുകെട്ടാനായി പോയല്ലോ. എന്റെ അച്ഛൻ്റെ കല്യാണം നടത്താനായിട്ട് നിന്നെ തന്നെ ഞാൻ ഏൽപ്പിച്ചല്ലോ. ഇങ്ങനെ ഒരുത്തനാന്ന് അറിയുമായിരുന്നെങ്കിൽ ഒരിക്കലും നിന്റെ അടുത്തേക്ക് ഞാൻ വരത്തില്ലായിരുന്നു അച്ഛൻ്റെ കല്യാണക്കാര്യവും പറഞ്ഞോണ്ട്. നിനക്ക് നാണമുണ്ടോ? എന്നിട്ട് ഇവളല്ലടാ പൈസ മേടിച്ചേ, നിനക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുമോന്ന് ചോദിക്കുക. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, അങ്ങനെയൊന്നും പറയില്ല പൂർണിമ എന്ന് പറയണം. അങ്ങനെയൊക്കെ പറയാലെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും പൂർണിമ പറഞ്ഞു, അതെ എങ്ങനെ പറയാതിരിക്കും, ഇവന് ഒറ്റയൊരുത്തനെ ഞാൻ വിശ്വസിച്ചു പോയി, അതുകൊണ്ട് എനിക്ക് പറ്റിയ തെറ്റാ. ഒരു പക്ഷേങ്കിൽ പല്ലവി അപ്പൊ പൈസ ഉണ്ടാക്കിയില്ലായിരുന്നെങ്കിലോ എന്ത് സംഭവിച്ചാനെന്ന് ചോദിക്കുക. അല്ല അത് സേതുവേട്ടൻ കുറെ നോക്കിയതാ, അപ്പൊ സേതുവേട്ടന്റെ കയ്യില് ഉണ്ടാക്കാൻ പറ്റാത്തോണ്ടാ അങ്ങനെയെന്ന് പറയണം. ഇവൻ നോക്കിയിട്ടുണ്ടെങ്കിൽ എവിടെ ഉണ്ടാകാനായിട്ടാ, ഇവൻ ആര് പൈസ കൊടുക്കാനായിട്ടാ? കണ്ടില്ലേ, ഇവനെ ഏൽപ്പിച്ച് എന്നെ വേണം ആദ്യം പിടിച്ചിട്ട് തല്ലാനായിട്ട്. ഇപ്പൊ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. എടാ ഇതിനേക്കാളും ഭേദം നീ വീട്ടിൽ നിൽക്കാതിരിക്കുന്ന, എന്തിനാ നിൽക്കുന്നേ? നിന്നെ കൊണ്ട് ഒരു പ്രയോജനമില്ല, വെറുതെ വലിഞ്ഞു കയറി വന്നിട്ട് ഒരു പ്രയോജനം ഇല്ലാതെ ഇവിടെ തിന്നു കുടിക്കുന്നല്ലാതെ എന്തേലും കാര്യത്തിന് നിന്നെ കൊണ്ടൊരു ഗുണം ഉണ്ടാകാന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, അത് ഞാൻ കുറെ അന്വേഷിച്ചിട്ട് കിട്ടാത്തോണ്ടാ, വേണ്ട വേണ്ട കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. ഇപ്പൊ ആ ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ കാര്യം എന്തായി? ആ കാര്യത്തിനും ഒരു തീരുമാനമായില്ലേ? എന്നിട്ട് നിന്നെ കൊണ്ട് അതിനും ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കും. അത് പിന്നെ പൂർണ്ണാമേ ആ നോക്കിക്കൊണ്ടിരിക്കണ ആള് ഋതു അല്ലേ? ഋതു നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെങ്കില് നിനക്ക് അതിന്റെ കണക്കുകളും കാര്യങ്ങളൊക്കെ നോക്കായിരുന്നല്ലോ, നീ അല്ലായിരുന്നു സൈനിങ് അതോറിറ്റി, അവിടെ പോയി ആ കാര്യങ്ങളൊക്കെ നോക്കണ്ട നിന്റെ കടമയല്ലായിരുന്നോ? എന്നിട്ട് നീ എന്താ ചെയ്തേ? തിരിഞ്ഞു പോലും നോക്കില്ല. ഇപ്പൊ അതും ജപ്തിയുടെ വക്കിൽ എത്തി നിൽക്കുമല്ലേടാന്ന് ചോദിക്കണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സേതുവിന് എന്ത് മറുപടി പറയണമെന്ന് നിർത്തില്ല. അപ്പോഴേക്കാണ് ശ്രീഹരി വരുന്നത്. ദേ വന്നല്ലോ അടുത്തവനും കൂടെ, ഒരുത്തനും കൂടെ അങ്ങോട്ട് കയറി വന്നു. ഇവൻ വലതുകാല് വെച്ച് വന്ന് കയറിയതോടുകൂടി കുടുംബത്തിന്റെ നാശം തുടങ്ങാനും തുടങ്ങിയെന്ന് പറയണം എന്നും പറഞ്ഞ് പൂർണിമ അങ്ങോട്ട് പോയി. ശ്രീഹരിക്ക് ഭയങ്കര വിഷമായി പോയി. ശ്രീഹരി ഒട്ടും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്.
അതുപോലെ തന്നെ ആ ഭയങ്കര വിഷമമായി പോയി സേതുവിനും. സേതുവിനും ഇങ്ങനെ പൂർണിമയുടെ ഈ സംസാരം ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേതുവിനെ കൊണ്ട് പറ്റുന്ന പോലെ സേതു നോക്കിയതാണ് പൈസ ഉണ്ടാക്കാനായിട്ട്. പക്ഷെ കൃത്യസമയത്ത് പൈസ കിട്ടാതെ വന്ന സേതുവിന് കുഴപ്പം കൊണ്ടല്ല താനും. പിന്നീട് വിശ്വജിത്ത് പാർവതിനെ കാണാനായിട്ട് അങ്ങോട്ട് വരുവാണ്. അപ്പൊ വിശ്വജിത്തിന് നല്ല ടെൻഷൻ ഉണ്ട്, പോയിട്ടില്ലായിരുന്നു, അവിടെ മാറി നിൽക്കുമായിരുന്നു. ഇനിയിപ്പോ പാർവതിനെ അച്ഛൻ വിളിച്ചോണ്ട് പോയിട്ടുണ്ട്, ഇനിയിപ്പോ എന്താ സംഭവിക്കുന്ന അറിയത്തില്ല. അതുകൊണ്ട് ഒന്ന് കാണാന്ന് കരുതി അങ്ങൊന്ന് കോളിംഗ് ബെൽ അടിച്ച് കഴിയുമ്പം ശോഭയാണ് ഇന്ന് കഥ തുറക്കുന്നത്. നീയോ, നീ എന്തിനാണ് ഇങ്ങോട്ട് കയറി വന്നേന്ന് ചോദിക്കണം. അപ്പത്തേനും മുകുന്ദ മാഷും അങ്ങോട്ട് ചെന്നു. അത് നിങ്ങളുടെയൊക്കെ തെറ്റിദ്ധാരണ മാറ്റാനാന്ന് പറയണം. ഇത് കേട്ടത് മുകുന്ദ മാഷ് പറഞ്ഞു, ഞങ്ങളുടെ ഒരു തെറ്റിദ്ധാരണ നീ മാറ്റണ്ട, ഇനി നീ ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എല്ലാം ഞങ്ങൾക്ക് മനസ്സിലായെന്ന് പറയണം. അയ്യോ അങ്ങനെയല്ല അച്ഛാന്ന് പറയണേ. ആരുടെ അച്ഛൻ? നിന്റെ അച്ഛനോ? ദേ ഇറങ്ങിക്കോണേ ഈ നിമിഷം എന്ന് പറയണം. അത് കേട്ടപ്പോ ശോഭ പറഞ്ഞു, നീ എന്തിന് ധൈര്യത്തിലാടാ ഇങ്ങോട്ട് വന്നേ? നിനക്ക് എന്താടാ ഇവിടെ കാര്യം ചോദിക്കാ? നീ ആ ഇന്ദ്രന്റെ അനിയനല്ലേ, അതേ സ്വഭാവമല്ലേ നീ കാണിക്കുള്ളൂന്ന് പറയണ. അമ്മ അമ്മ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക, ഞാൻ അങ്ങനെ ഒരാളെ അല്ലെന്ന് പറയണ. വേണ്ടടാ, ഇനി കൂടുതൽ തെറ്റിദ്ധരിക്കാനും ശരിയായിട്ട് ധരിക്കാനും ഒന്നുമില്ല. ഞങ്ങളുടെ മോൾക്കും ഞങ്ങൾക്ക് സ്വസ്ഥത വേണം, മര്യാദയ്ക്ക് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോണമെന്ന് പറയണ. അപ്പോഴേക്കും പാർവതി അങ്ങോട്ട് ഓടി വരുവാണ്. അമ്മ എന്തൊക്കെയാ പറയണേ, വീട്ടിലേക്ക് വരുന്നവരോട് ഇങ്ങനെയൊക്കെയാണ് പെരുമാറുന്നത്, ഇതാണ് നമ്മുടെ സംസ്കാരം എന്ന് ചോദിക്കുക. കൂടുതൽ ഈ സംസ്കാരം ഒന്നും പഠിപ്പിക്കണ്ട, പറഞ്ഞു കേട്ടല്ലോ. ഈ നിമിഷം ഇവനോട് ഇവിടുന്ന് ഇറങ്ങിക്കോളാൻ പറ, അല്ലെങ്കിൽ ഇവനെ ശരിയാക്കൂന്ന് പറയാ. എനിക്ക് അല്ലെങ്കിൽ തന്നെ ഭ്രാന്ത് പിടിച്ചിരിക്കുവാന്ന് പറയണം. വിശ്വജിത്ത് പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയല്ല, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതുപോലെ തന്നെ പാർവതി ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങൾ സംസാരിച്ചെന്നുള്ള ശരിയാ, അല്ല ഞങ്ങൾ അതിനപ്പുറത്തേക്ക് ഒന്നുമില്ലാന്ന് പറയണം. വേണ്ടടാ, ഇനി കൂടുതലൊന്നും പറയൊന്നും വേണ്ട, എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി. എല്ലാരും കൂടെ കൂട്ടത്തോടു കൂടി ഞങ്ങളുടെ കുടുംബത്തെ തകർക്കാൻ ഇറങ്ങിയേക്കുമല്ലേ. ഇനി നീ ഇവളെ പിന്തുടരാനോ കാണാനോ ശ്രമിച്ചോണ്ടല്ലോ, ഇവൾക്കും വിഷം കൊടുത്ത് ഞങ്ങളങ്ങോട്ട് ചാകുള്ളൂ, നിന്റെ പേരിൽ കത്ത് എഴുതി വെക്കൂന്നൊക്കെ പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ വിശ്വജിത്തിന് ആകെപ്പാടെ വിഷമായിപ്പോയി. ഈ സമയം പാറു പറഞ്ഞു, വിശ്വം നീ ഇപ്പൊ പോയിക്കോളാൻ പറയണ, ഇപ്പൊ പോയിക്കോ, ഇവരോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല, ഇപ്പൊ പോകാൻ പറയണം. പക്ഷെ വിശ്വത്തിന് പോകാനായിട്ട് ഭയങ്കര മടി. വിശ്വം പറഞ്ഞു, പാറു ഞാൻ എന്ന് പറഞ്ഞിട്ടിരിക്കുമ്പത്തേനും പാർവതിനെ വീണ്ടും തല്ലുവാണ് ശോഭയോടിയിട്ട്. അതോടെ കണ്ടു കഴിഞ്ഞപ്പത്തേനും വിശ്വത്തിന് സഹിക്കാൻ പറ്റിയില്ല. പാവം, തന്റെ പേരിൽ എത്രമാത്രം തല്ലാൻ മേടിക്കണേ, ഇതിനു മുമ്പ് നന്നായിട്ട് അടിച്ചു പിടിച്ചെന്ന് തോന്നുന്നേ, കാരണം മുഖത്തൊക്കെ പാടൊക്കെയുണ്ട് ശോഭ തല്ലിയന്റെ. ആകെപ്പാടെ വിഷമായി പോയി വിശ്വത്തിന്. വിശ്വം പറഞ്ഞു, ആന്റി അങ്ങനെ തല്ലല്ലേ, പാവമാന്ന് പറയണ പാറു, അത് ഞങ്ങൾ നോക്കിയാലടാ, ഞങ്ങളുടെ മോളെ എങ്ങനെ വളർത്തണം എങ്ങനെ തല്ലണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞങ്ങളാ, നീ അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശോഭ പൊലമ്പിക്കൊണ്ടിരിക്കുക. ഇറങ്ങി പോടാന്ന് പറയാണ്. അവസാനം വിശ്വത്ത് അവിടെ നിന്ന് ഇറങ്ങുവാണ്. ശോഭയെ കഥ അങ്ങോട്ട് വലിച്ചടിച്ചു, ഇങ്ങോട്ട് വാടിയെന്ന് പറഞ്ഞുകൊണ്ട് പാറിന്റെ കയ്യെ പിടിച്ച് വലിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. പുറത്തിറങ്ങാൻ വിശ്വത്തിന് സഹിക്കാൻ പറ്റില്ല, താൻ കാരണമാണല്ലോ അവൾക്ക് ഈ വിഷമങ്ങളും വേദനകളൊക്കെ ഉണ്ടാകുന്നേ. അപ്പൊ പുറത്തേക്ക് ഇറങ്ങി പോകുന്ന സമയത്ത് വിശ്വം അകത്തുനിന്ന് ആക്രോശം കേട്ടു ശോഭയുടെ. എടി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് ഇനി അവനെ കാണാനും സംസാരിക്കാനും നിന്നാണ്ടല്ലോ നിന്നെ കാണിച്ചു തരുന്നുണ്ട്. നാളെ മുതൽ നീ വീടിന്റെ വെളിയിലേക്ക് ഇറങ്ങണ്ട. മനുഷ്യന് സമാധാനമാണ് വേണ്ടത്. നിന്റെ ചേച്ചിനെ കല്യാണം കഴിപ്പിച്ച് വിട്ടതിന്റെ സമാധാനക്കേട് ഇപ്പോഴും മാറിയിട്ടില്ല. ഇനി നീയും കൂടെ കൊണ്ട് ഞങ്ങക്ക് ഇങ്ങനെ സമാധാനക്കേട് ഉണ്ടാക്കാനാണോ? ഇനി അവന്റെ കൂടെ എങ്ങാനും പോവാനോ അവനോട് സംസാരിക്കാനോ നിന്റെ പുറപ്പാടെങ്കിൽ ഒരു കാര്യം പറഞ്ഞേക്കാം, ഞാനും മാഷും അതോടുകൂടി തീരും. ഞങ്ങളെ കൊന്നിട്ട് നിനക്ക് വേണേ അങ്ങോട്ട് പോയിക്കോളാനൊക്കെ പറയണം. ഈ സമയം സേതു ആകെപ്പാട് ടെൻഷനാണ്. സേതു മുറിയിലേക്ക് വന്നിട്ട് ബാഗിനകത്ത് കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളും എല്ലാം എടുത്തു വെക്കുവാണ്. അപ്പോഴേക്കും പല്ലവി അങ്ങോട്ട് വന്നിട്ട് ചോദിച്ചു, എന്താ സേതുവേട്ടാന്ന് ചോദിക്കുക. ഏ ഇല്ല, ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കുന്നില്ല എന്ന് പറയണം. എന്താ സേതുവേട്ടാ? ഇല്ലാന്ന് പറഞ്ഞില്ലേ, ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നേ? ഞാൻ വെറും കഴിവുകെട്ടാനായി പോയില്ലേ എല്ലാവരുടെയും മുന്നില്. സേതുവേട്ടാ, അതമ്മ അപ്പോഴത്തെ ദേഷ്യത്തിന്. വേണ്ട പല്ലവി, ഒന്നും പറയണ്ട, എനിക്കറിയാം ഞാൻ മാക്സിമം നോക്കിയതാ പൈസ ഉണ്ടാക്കാനായിട്ട്, അതിന് സാധിച്ചില്ല. അതിപ്പോ എന്റെ കുഴപ്പം കൊണ്ടല്ല. എനിക്കൊരു കാര്യം മനസ്സിലായി, എത്രയൊക്കെ നമ്മൾ നല്ലത് ചെയ്യാൻ ശ്രമിച്ചാലും ചില സമയത്ത് ഇങ്ങനെയായിരിക്കും, നമ്മൾ ഒറ്റപ്പെടും എന്ന് പറയണ. വരേണ്ടിയിരുന്നില്ലെന്ന് ഇപ്പൊ എനിക്ക് തോന്നുവാന്ന് പറയണ. ഇത് കേട്ട പല്ലവി പറഞ്ഞു, സേതുവേട്ടൻ പോയാ എങ്ങനെയാ ശരിയാന്നേ? സേതുവേട്ടൻ പോയിട്ടുണ്ട് ഞാനിവിടെ നിൽക്കുമെന്ന് തോന്നുന്നുണ്ടോ? സേതുവേട്ടൻ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ നിൽക്കുന്നത്, അല്ലെങ്കിൽ സേതുവേട്ടൻ എവിടെയുണ്ടോ അങ്ങോട്ടേക്ക് ഞാനും വരും. ഞാൻ പിന്നെ ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കില്ല എന്ന് പറയാം. ഇത് കേട്ട സേതു പറഞ്ഞു, വേണ്ട, പല്ലവി ഇവിടെ നിന്നോളാൻ പറയണ. എന്തിന്റെ അടിസ്ഥാനത്തില്? ഞാൻ എന്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ നിൽക്കണം? ഞാൻ നിൽക്കില്ല എന്ന് പറഞ്ഞില്ലേ? സേതുവേട്ടനെ പോകേണ്ടവനല്ല, സേതുവേട്ടൻ ഇവിടെ നിൽക്കേണ്ടവനാ. സേതുവേട്ടനൊന്ന് ആലോചിച്ച് നോക്കിയേ, ഈ വീട്ടിൽ ഇനിയും പല പ്രശ്നങ്ങളും നടക്കും. ആ സമയത്ത് താങ്ങായും തള്ളായിട്ടും വേണ്ട സേതുവേട്ടനാ, അല്ലാതെ ഞാനല്ലെന്ന് പറയണം. അപ്പോഴേക്കും ശ്രീഹരി ഇതെല്ലാം കേട്ടോണ്ട് വരുവാണ്. ശ്രീഹരിക്ക് ഭയങ്കര വിഷമമായിപ്പോയി, താൻ കാരണമാണല്ലോ സേതുവേട്ടൻ ഈ വഴക്ക് കേൾക്കുന്നേ. അങ്ങനെ ഒരു ചിന്ത ശ്രീഹരി ശ്രീഹരിയുടെ മനസ്സിലേക്കും വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.